നമുക്കും തയ്ച്ച് രാജകുമാരിമാരെ പോലെ നമുക്കും നടക്കാം. അപ്പം നമുക്ക് പ്രായമായെന്ന് ഓർത്ത് നമുക്കിതൊന്നും ഇടാൻ പറ്റുന്നില്ല. ചെറുപ്പക്കാരെ പോലെ തന്നെ ഇതൊക്കെ ഇട്ട് നമുക്കും പ്രിൻസസിനെ പോലെ തന്നെ പോണം. ഫ്രണ്ട് ഓപ്പൺ എ ലൈൻ ചുരിദാർ കുർത്തിയാണ് നമ്മൾ തയ്ക്കാൻ പോകുന്നത് കേട്ടോ, നിസ്സാരമല്ല. അപ്പം front A hi friends, Sally Rose ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അടുത്ത ഒരു ചലഞ്ചുമായിട്ടാണ്. എന്നോട് കുറച്ച് പേരെ ആവശ്യപ്പെട്ടു പ്രിൻസസ്കട്ട് കുർത്തി കാണിച്ചു തരുമോ എന്ന്. അപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, പ്രിൻസസ്കട്ട് സാരി ബ്ലൗസ് ഉണ്ട്, പ്രിൻസസ്കട്ട് ചുരിദാറുണ്ട്, അല്ലെങ്കിൽ കുർത്തിയുണ്ട്. പിന്നെ മറ്റൊന്നാണ് നൈറ്റി. അപ്പോൾ ഞാൻ ഒരു പ്രിൻസസ്കട്ട് ചുരിദാർ തയ്ച്ചേക്കാം, അല്ലെങ്കിൽ കുർത്തി തയ്ക്കാം എന്നാണ് ഞാൻ ഇപ്പം വിചാരിച്ചിരിക്കുന്നത്. നമ്മുടെ തുണിയുണ്ട്, ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരുന്ന തുണിയാണ്. ഇത് 2.5 മീറ്റർ തുണിയുള്ള സാധാരണ ഒരു തുണിയാണ്. ഇതുകൊണ്ടാണ് നമ്മളിന്ന് പ്രിൻസസ്കട്ട് കുർത്തി തയ്ക്കുന്നത്. എന്താ പ്രിൻസസ്കട്ട് കുർത്തിയുടെ പ്രത്യേകത? പ്രിൻസസ് കട്ടെന്ന് പറഞ്ഞാൽ തന്നെ എന്നാ രാജകുമാരിയുടെ എന്നാ. അപ്പം നമുക്കും തയ്ച്ച് രാജകുമാരിമാരെ പോലെ നമുക്കും നടക്കാം. അപ്പം നമുക്ക് പ്രായമായെന്ന് ഓർത്ത് നമുക്കിതൊന്നും ഇടാൻ പറ്റുന്നില്ല. ചെറുപ്പക്കാരെ പോലെ തന്നെ ഇതൊക്കെ ഇട്ട് നമുക്കും പ്രിൻസസിനെ പോലെ തന്നെ പോകണം. അപ്പം നമുക്ക് ആ ചലഞ്ചിലേക്ക് തുടങ്ങാം. അപ്പോൾ എന്നും പറയുന്ന പോലെ ഒത്തിരി സമയം കളയുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്ത് തരണം. ഞാൻ പറഞ്ഞില്ലേ, സാധാരണ ചുരിദാർ ഈ ഒരു മാസം മുമ്പ് ഞാൻ ചുരിദാർ ചലഞ്ച് നടത്തിയില്ലേ, നേവി ബ്ലൂവിൻ്റെ 1,30,000 പേര് കണ്ടു. 30,000 പേരെ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. അപ്പോൾ അത്ര അധികം പേരിത് കണ്ടുപോയിട്ടും നമുക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുന്നില്ല. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. നിങ്ങളുടെ ലൈക്കും ഷെയറും ഒക്കെ തരാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ട് പോകാം. വളരെ ശ്രദ്ധയോടുകൂടി എൻ്റെ കൂടെ ഒപ്പം ഉണ്ടാവണം. എപ്പോഴും കാണുന്നൊരു പ്രവണത, ഫസ്റ്റ് വീഡിയോ ഒരുപാട് പേര് കാണും, സെക്കൻഡ് തേർഡ് ഫോർത്ത് വീഡിയോകൾ തീരെ ആൾക്കാർ കാണത്തില്ല. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ക്ലിക്ക് ചെയ്ത് എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടത്തക്ക രീതിയിലുള്ള അതോടൊന്ന് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ഓക്കെ, പോലെ തന്നെ നമുക്ക് അതേണ്ട ഇതാണ്, ഇത് പീസ് മുറിച്ചെടുത്തതാണ്. 2.5 മീറ്റർ ഉണ്ടിത്. നമുക്ക് ഈ തുണി നിങ്ങൾ ശ്രദ്ധിക്കണേ, നമുക്കിങ്ങനെ മടക്കി ഇങ്ങനെയല്ലേ കിട്ടിയിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാ അതിൻ്റെ നീളം എന്ന് ഉദ്ദേശിക്കുന്നത്. ഇതാ നീളം. നമ്മൾ ഇതിൻ്റെ അകവശം ഇത് കണ്ടോ, നമ്മളിതിൻ്റെ നല്ല വശമല്ല അകവശം എടുക്കുന്നു. എടുത്തിട്ട് ഇതിനെ ഒന്ന് തിരിച്ചിടുന്നു. തിരിച്ചിട്ടിട്ട് നമുക്ക് തുല്യമായിട്ട് തന്നെ മുമ്പത്തെ പോലെ തന്നെ മടക്കുന്നു. മടക്കിയിട്ട് ഞാൻ ഇതിൻ്റെ ഇറക്കം ഒന്ന് നോക്കട്ടെ. ഇറക്കം എന്ന് പറയുന്നത് 48 ഇഞ്ചാണ്. എനിക്ക് 48 ഇഞ്ചും വേണം, അതുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് 48 ഇഞ്ചുണ്ട്. അതുകൊണ്ട് ഞാൻ 48 ഇഞ്ചും യൂസ് ചെയ്യാൻ പോവാം. ഒട്ടും എനിക്ക് മിച്ചമില്ല. ഇവിടെ ഞാനൊരു കാര്യം ചെയ്യും. സാധാരണ ഞാൻ ഇവിടെ ഈ മടക്ക് തുറക്കാറില്ല. പക്ഷെ ഞാൻ ഇന്ന് ഈ ഫോൾഡ് ഇത് ഓപ്പൺ ചെയ്യുവാണേ. രണ്ടായിട്ട് മുറിച്ചെടുക്കുക. ഉണ്ടെന്നൂടെ വേണേൽ കാണിക്കണോ? അപ്പം നിങ്ങൾ ഈ തുടക്കക്കാർക്ക് ഒരുപാട് സംശയങ്ങൾ കാണും. അതുകൊണ്ടാണ് ഞാനിതെല്ലാം മെനക്കെട്ട് കാണിക്കുന്നത്. അല്ലെ നമ്മളിതൊക്കെ വളരെ സ്പീഡിൽ അങ്ങ് പോകേണ്ട കാര്യങ്ങളാണ്. വളരെ സ്പീഡിൽ പോകേണ്ടത്. ഞാൻ 41 ഇഞ്ച് കഷ്ടിച്ച് 41 ഇഞ്ച് വീതിയുണ്ട്. അത് തീരെ മോശമല്ല, ഒരുവിധം വീതിയുണ്ട് തുണിയെ കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ തയ്ക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? വെറും പ്രിൻസസ് കട്ടല്ല, ഫ്രണ്ട് ഓപ്പൺ പ്രിൻസസ് കട്ടാ. അത് തന്നെയല്ല, എ ലൈനാ കേട്ടോ. Front open A line churidar കുർത്തിയാണ് നമ്മൾ തയ്ക്കാൻ പോകുന്നത് കേട്ടോ. നിസ്സാരമല്ല. അപ്പം ഫ്രണ്ട് എ ലൈൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം സൈഡ് സ്ലിറ്റ് ഇല്ല, നടുക്ക് മാത്രമേ ഓപ്പണിംഗ് ഉള്ളൂ. അപ്പം നമുക്ക് മാക്സിമം ഫ്ലെയർ വേണം, ചുരിദാറിന് വിരിവ് വേണം, നല്ല വിരിവ്. അതുകൊണ്ട് നമ്മൾ ഫുള്ള് നമുക്ക് എന്തേലും ഉണ്ടോ അത് കംപ്ലീറ്റ് നമ്മൾ മടക്കിയിട്ടു കേട്ടോ. ഇങ്ങനെ തയ്ക്കേണ്ടതേ. നമ്മൾ മുഴുവൻ മടക്കിയിട്ടു. കാണാമെന്ന് വിശ്വസിക്കുന്നു. പ്രിൻസസ് കട്ടിൻ്റെ കട്ടിങ്ങിലേക്ക് തുടങ്ങാൻ പോവാം. ഇനിയും ഏതെങ്കിലും തുടക്കക്കാർ യാദൃശ്ചികമായിട്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോകളൊന്നും കണ്ടിട്ടില്ല എങ്കിൽ, ഞാനിപ്പോൾ ചുരിദാറിൻ്റെ 4ഓ 5ഓ വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല എങ്കിൽ അവർക്ക് വേണ്ടി മാത്രം ഞാൻ മെഷർമെൻ്റ് ഒന്ന് കാണിച്ചു തരാം. തുടക്കക്കാർക്കാണേ. പിന്നെയും പിന്നെ എന്നോട് പറയും ചെസ്റ്റ് പോയിന്റിലൂടെ 4 കൂട്ടിയിട്ടല്ലേ ചെയ്യുന്നേ. ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ കാണുമ്പം, എൻ്റെ ചാനൽ കാണുമ്പോൾ എൻ്റെ വീഡിയോ തന്നെ കണ്ടിട്ട് നിങ്ങൾ ചെയ്യുക. അവിടുന്ന് ഇവിടുന്ന് കണ്ടിട്ട് നമുക്ക് എനിക്ക് അതിനൊക്കെ ഞാൻ എങ്ങനെ ആൻസർ, ഞാൻ അങ്ങനല്ല ഇങ്ങനെയാണെന്ന് ഒരുപാട് വീഡിയോയിൽ പറഞ്ഞു. നിങ്ങൾ നോക്കുക, ഇങ്ങനെയാണ് നമ്മളെടുക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ നമ്മുടെ കഷത്തിന് ഒത്തിരി കഷത്തിന് മേലോട്ട് കയറ്റി പോണ്ട. ഇങ്ങനെ വന്നിട്ട് കറക്റ്റ് ബ്രസ്റ്റിൻ്റെ മുകളിലൂടെ ഇങ്ങനെ നമ്മൾ പിടിക്കുക. ഒട്ടും വലിച്ചു പിടിക്കണ്ട. ഈ തള്ളവിരൽ കണ്ടോ, ഈ തള്ളവിരൽ ഇതിനകത്ത് ഇങ്ങനെ ഇരുന്നാലും മതി. കണ്ടോ നിങ്ങൾ, 41 ഇഞ്ചായത് കണ്ടോ. ഒട്ടും വലിച്ചോ ഒന്നും പിടിക്കണ്ട, 41 ഇഞ്ച്. ഇനി ഇതാണ് നമ്മുടെ വേസ്റ്റ് അളവെന്ന് പറയുന്നത്. നമുക്ക് ആ ഷേപ്പുള്ള നമ്മുടെ ശരീരത്തിൻ്റെ ഇച്ചിരി ഇടഭാഗമില്ലേ, ഷേപ്പുള്ള അളവ്. അതും ഇത് ഇറുകിയൊന്നും പിടിക്കാൻ പോകണ്ട. ഒരു വിധം ഒന്ന് ബ്ലൗസ് അല്ല ചുരിദാറിന് ഷേപ്പിൽ കിടക്കണം നല്ല അളവ്. സാരി ബ്ലൗസിനാണെ നന്നായിട്ട് ഇറുക്കി പിടിക്കണം. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. 33 ഉള്ളോ? ഞാൻ 34 വിചാരിച്ചേ, 33 ഉള്ളൂ. ഇനി ഇവിടെ കൂടെ നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഇത് കറക്റ്റ് പറയാം. പുക്കിളില്ലേ, പുക്കിള് കൈ വെച്ച് നോക്കുക. പുക്കിളിൻ്റെ തൊട്ട് താഴെ, പുക്കിളിൻ്റെ തൊട്ട് 1 ഇഞ്ച് താഴെയായിട്ടുള്ള നമ്മുടെ ഏറ്റവും നമ്മുടെ നമ്മുടെ വണ്ണം നമ്മൾ നോക്കുന്നത്. കണ്ടോ? ഇതും അതും നമുക്ക് സ്വല്പം ഒരു കൈവിരൽ അകത്തിട്ടുണ്ട് ഇങ്ങനെ നോക്കിയാൽ മതി. ഇങ്ങനെ നമ്മൾ അളക്കുന്നത്. ഈ മൂന്നളവ് മതി നമുക്ക് ചുരിദാർ തയ്ക്കാൻ. ഏത് ചുരിദാർ തയ്ക്കാൻ നമുക്ക് മെഷർമെൻറ്റ് തുടങ്ങാം. അപ്പോൾ തയ്ക്കുന്നത് എനിക്ക് വേണ്ടി തന്നെയാണ്. എൻ്റെ ചെസ്റ്റ് അളവ് 41, വേസ്റ്റ് അളവ് 34, വീണ്ടും ഹിപ്പ് അളവ് 42. ആ മെഷർമെൻറ്റിലാണ് നമ്മൾ തയ്ക്കുന്നത്. ആ മൂന്നേ മൂന്ന് മെഷർമെൻറ്റ് മതി നമുക്ക് ചുരിദാർ തയ്ക്കാനായിട്ട്. നമ്മൾ എല്ലാം നല്ല നേരെ ഇട്ടു, നല്ല കൃത്യമായിട്ട് നമ്മളിതിനെ എല്ലാം വെച്ചു. ഇവിടെ നമ്മൾ ആരംഭിക്കാൻ പോവാം. ഓർക്കുക, സാധാരണ ചുരിദാർ തയ്ക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള വിരിവ് മാത്രം എടുത്തിട്ട് ബാക്കി നമ്മൾ മിച്ചം വെക്കും കൈയൊക്കെ വെട്ടാൻ വേണ്ടി. ഇതിപ്പോൾ നമ്മൾ ഉള്ള തുണി മൊത്തം ഫുൾ മടക്കി, ഫുൾ വീതിയും കൃത്യമായിട്ട് നടുകെ മടക്കിയിട്ടാണ് ഇട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ മറന്നു പോകരുത്. ഇതിൻ്റെ ഇറക്കം 48 ഉണ്ട്. എനിക്ക് 48 ഇഞ്ച് ഇറക്കം ഫുള്ള് വേണം താനും. ഇനി നമ്മൾ മുകളിൽ നിന്നുള്ള മെഷർമെൻറ്റ് ആരംഭിക്കുകയാണ്. ഓർത്തുകൊള്ളുക, എൻ്റെ കഴുത്തിൻ്റെ അകലം 3.5 എന്ന് ഞാൻ നിങ്ങളോട് പറയും. സാധാരണക്കാർ 3.5 എടുക്കണ്ട, എത്ര എടുത്താൽ മതി? 3 മതി. ഒരു 34 മുതൽ ഒരു 40 വരെയും 40, 41, 42 വരെയും 3 എടുത്താൽ മതി. അതിന് മേളിലുണ്ടെങ്കിൽ 3.25, 3.5 ആയിട്ട് എടുത്താൽ മതി. എനിക്ക് കഴുത്ത് തീരെ ഇറുകിയിരിക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ 3.5 എടുക്കും. കഴുത്തിൻ്റെ ഇറക്കവും ഞാൻ എടുക്കുന്നത് 6 ഇഞ്ചാണ്. കഴുത്തിൻ്റെ ഇറക്കം 6 ഇഞ്ച്. അതുകൊണ്ട് ഇവിടുന്നും നമ്മൾ എന്ത് ചെയ്യണം? ഈ മുകളിലെടുത്ത അതേ 3.5 നമ്മളിവിടെയും അളന്ന് കൃത്യമായിട്ട് എടുക്കണം. എന്നിട്ട് നമുക്ക് അതൊരു ബോക്സ് ക്രിയേറ്റ് ചെയ്യാം. അവിടെ ഒരു ബോക്സ് വരയ്ക്കാം. നമ്മൾ ബോക്സ് വരച്ചു, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ബോക്സിൽ നമുക്ക് ഏത് ഷേപ്പ് വേണം നമുക്കൊരു ഇച്ചിരി കഴിഞ്ഞിട്ട് തീരുമാനിക്കാം. വെറും യു കഴുത്ത് മതിയോ അതോ ഒരു ആലില ഷേപ്പിലാണെങ്കിൽ അത് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ഒരു 1 ഇഞ്ച് താഴേക്ക് നമുക്ക് ഇറക്കണം. നമുക്കങ്ങനെ വേണമെങ്കിലും തയ്ക്കാം. അതിപ്പോൾ അവിടെ നിൽക്കട്ടെ, ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല, നമുക്ക് ലാസ്റ്റ് വെട്ടാം കേട്ടോ. ഇത്ര യു കഴുത്താണെങ്കിൽ ദേ ഇത്രയും മാത്രം വരച്ച് നിർത്തുന്നു എന്ന് മാത്രം സങ്കല്പിക്കുക, വേറൊന്നും പറയാനില്ല. ഇനിയും നമ്മുടെ ഷോൾഡർ 41 ചെസ്റ്റ് സൈസുള്ള ഒരാൾക്ക് ഷോൾഡർ മിനിമം എത്ര എടുക്കാം? 7 ഇഞ്ച് എടുക്കണം. 7 വേണം. എനിക്ക് കഴുത്തിച്ചിരി തുറന്നിട്ടാ, അല്ലെങ്കിൽ എനിക്ക് 7.25 7.5 വരെ എനിക്ക് എടുക്കാമായിരുന്നു. പക്ഷെ കഴുത്ത് 3.5 ഉള്ളത് കൊണ്ട് ഞാൻ എത്ര എടുക്കുന്നുള്ളൂ? 7 ഇഞ്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ. 7 ഇഞ്ച്. ആ 7 ഇഞ്ച് നമ്മൾ ഇവിടെ നിന്നും നമ്മൾ ആ 7 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുന്നു.
ഇത്രയും പിടി കിട്ടിയല്ലോ. അപ്പം ഇവിടെ നിന്നും 7 ഇഞ്ച്, ഇവിടെ നിന്നും 7 ഇഞ്ച്. അപ്പം ഈ ഷോൾഡറിൻ്റെ 7 ഇഞ്ച് തന്നെയാണ് ഞാൻ ഏതെടുക്കുന്നത്, കൈക്കുഴിയും. അതിനാണ് ഞാനിവിടെ ഈ വര വരച്ചത് മാറിപ്പോകാതിരിക്കാൻ. അതുകൊണ്ട് 7-ൽ ഞാനൊരു ലൈൻ വരയ്ക്കുന്നു. അപ്പോൾ ഇവിടുന്നാണ് നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് നമ്മൾ രേഖപ്പെടുത്തുന്നത്. ചെസ്റ്റ് അളവ് നമ്മൾ എങ്ങനെ രേഖപ്പെടുത്തും? ഇവിടെ ഒരു ചെറിയ പ്രത്യേകത പ്രിൻസസ് കട്ടിനുണ്ട്. എന്താന്ന് പറയാം, എന്താ പ്രിൻസസ് കട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മുടെ ഈ ബ്രസ്റ്റിൻ്റെ ഭാഗത്തൂടെ ഒരു ലൈനായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് കൂട്ടി തയ്ച്ച് നമ്മൾ പോവുക. അപ്പോൾ ഒരു ഇച്ചിരി ഷേപ്പ് കിട്ടും. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒറിജിനൽ പ്രിൻസസ് കട്ടല്ലേ, പ്യുവർ പ്രിൻസസ് കട്ടെന്ന് നമുക്കിതിനെ വിളിക്കാൻ പറ്റത്തില്ല. ഇതൊരു ഭാഗികമായ പ്രിൻസസ് കട്ടതേ ഉള്ളൂ. യഥാർത്ഥ പ്രിൻസസ് കട്ട് ഇങ്ങനെയൊന്നുമല്ല ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഇനിയും വേണ്ടത് നമ്മുടെ ചെസ്റ്റ് അളവ്. ചെസ്റ്റ് അളവ് 41. ഏത് ചുരിദാറിനും എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്? 1 ഇഞ്ച് കൂട്ടണം. ലൈനിങ് ആണെങ്കിൽ 2 ഇഞ്ച് കൂട്ടണം. അപ്പം 41 1 42. 42-ൻ്റെ നാലിലൊന്ന്, 4 പീസ് തുണിയായത്. 4 പീസ് തുണിയായതുകൊണ്ട് 42-ൻ്റെ നാലിലൊന്ന് എത്രയാണ്? 10.5. ആ 10.5യും സാധാരണ സീം അലവൻസ് ഞാൻ 1.5ആണ് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് 2 പറയും. എന്തുകൊണ്ടാണെന്നറിയാമോ? പ്രിൻസസ് കട്ടിൻ്റെ കട്ട് വന്ന് പോകുമ്പോൾ ഒരിച്ചിരി നമുക്ക് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ആ തയ്യൽ തുമ്പ് എത്ര എടുക്കണം? സീം അലവൻസ് 2 ഇഞ്ച് എടുക്കണം. അപ്പം 10.5യും 2 എത്രയായി? 12.5 അല്ലേ? നമുക്ക് ആ 12.5 തന്നെ ഇവിടെ കൃത്യം നമുക്ക് അടയാളപ്പെടുത്താം. 12.5 ചെസ്റ്റ് ലൈനിൽ എത്ര അടയാളപ്പെടുത്തുന്നത്? എല്ലാം കൂടെ കൂട്ടിയാ 12.5 കേട്ടോ. നിങ്ങൾ ഓർക്കണേ, എല്ലാം കൂടെ കൂട്ടിയാ 12.5 വരുന്നത്, അല്ലാതെ മൊത്തമല്ല. മൊത്തം എത്ര മതി? 10.5 മതി. 41 അതിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടി 42. 42-ൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് 10.5. അപ്പം 10.5 മതി എനിക്ക് ശരിക്കും. എന്തിയാ 10.5? ദേ ഈ 10.5 മതി എനിക്ക്. പിന്നെ ഞാൻ 2 ഇഞ്ച് തയ്യൽ തുമ്പിടുന്നു. 1.5 ഇട്ടാൽ മതിയായിരുന്നു. 2 ഇടുന്നത് എന്തിനാണ്? പ്രിൻസസ് കട്ട് വരുന്നത് കൊണ്ടാണ് എക്സ്ട്രാ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കവിടെ ഒരു ലൈൻ വരയ്ക്കാം. ചെസ്റ്റ് ലൈൻ എന്നതിനെ വിളിക്കും. ഈ ലൈനൊക്കെ ഇപ്പം നിങ്ങൾ തുടക്കക്കാർക്കാണെങ്കിൽ മാത്രമേ ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇച്ചിരി പഠിച്ചു കഴിഞ്ഞവർക്ക് ഇതൊന്നും വേണ്ട, വരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒന്നുകൂടെ ഞാൻ നിങ്ങൾക്ക് ആരെങ്കിലും തുടക്കക്കാർ കാണുന്നെങ്കിൽ ഓർത്തുകൊണ്ട് ആണ് ഓർക്കുക. ഇതാണ് നമ്മുടെ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട മറ്റൊന്നാണ് വേസ്റ്റ്. നമ്മുടെ ഷേപ്പ്, നമ്മുടെ ശരീരത്തിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ. നമുക്ക് ആ ഭാഗത്ത് ചെറിയ ഷേപ്പ് ഇല്ലെങ്കിൽ ഡ്രസ്സ് ഇട്ടാലൊരു ഭംഗിയില്ലല്ലോ. അതുകൊണ്ട് ആ ഷേപ്പ് എവിടെ വരുത്തണം, എവിടെ ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങളൊന്നും ചിന്തിക്കണ്ട. ഷേപ്പ് ഒരു 15 എടുക്കാം നമുക്ക്. എൻ്റെ വലിപ്പമുള്ളവർക്കൊക്കെ 15 എടുക്കാം, 14.5 എടുക്കാം അല്ലെങ്കിൽ കേട്ടോ. 14.5ക്കും 15നും ഇടയ്ക്ക് എവിടെ വേണമെങ്കിലും അടയാളപ്പെടുത്താം. ഞാൻ 15-ൽ അടയാളപ്പെടുത്തുന്നു, കറക്റ്റ് 15-ൽ. അതേപോലെ തന്നെ നമുക്കൊരു ലൈനും കൂടെ വേണം. അതേതാണ്? Hip line. ഇവിടെ ഹിപ്പ് ലൈനിന് വലിയ പ്രാധാന്യമില്ല, കാരണം സ്ലിറ്റ് ഇല്ല. പിന്നെ എന്താ ഉള്ളത്? ഇതിങ്ങനെ നമ്മൾ വെട്ടി ഫുള്ള് തയ്ച്ച് പോവുക. എങ്കിലും ഞാൻ ഹിപ്പും കൂടെ ഒന്ന് മെഷർ ചെയ്യുന്നു. നമുക്ക് 20ആണ്, 20 അരയിൽ ഞാൻ വരയ്ക്കുന്നു. ഇപ്പം രണ്ട് വരെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അവിടെ രണ്ടും ഓരോ ലൈന് ഞാൻ വരയ്ക്കുന്നു.
ഇത് വേസ്റ്റ് ലൈന്, ഇത് പ്രധാനപ്പെട്ടതാണ്, എപ്പോഴും നമുക്ക് വേണം. ഹിപ്പ് ലൈന് ഇത്ര പ്രാധാന്യം ഇവിടെ ഇല്ല. എന്തുകൊണ്ടാണ്? ഈ നമ്മൾ സ്ലിറ്റ് അല്ലാത്തത് കൊണ്ട് കേട്ടോ. നമുക്ക് ഇവിടുത്തെ മെഷർമെൻറ്റൂടെ പെട്ടെന്ന് എടുക്കാം. ഇവിടുത്തെ മെഷർമെൻറ്റ് എത്രയാണ്? എനിക്ക് 34. 34-ന്റെ നാലിലൊന്ന് എത്രയാ? 34-ന്റെ കൂടെ ഒന്നുകൂടെ കൂട്ടണ്ടേ? 35 അല്ലേ? 35 എന്ന് പറയുമ്പോൾ 8.75, 4 32 8.5, 8.75. അപ്പം നമുക്ക് 8.75 നമ്മുടെ യഥാർത്ഥത്തിലുള്ള അളവ് 8.75. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എത്ര കൂട്ടണം? 2 ഇഞ്ച് കൂട്ടണം. അപ്പം എത്രയായി? 10.75 നമ്മൾ വരയ്ക്കുന്നു. ഇനി നമുക്ക് ഹിപ്പ് 42. 42-ന്റേത് എത്രയാണ്? 10.5 അല്ലേ? 10.5. 42-ന്റെ 10.5ആണ്. 42-ന്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് കൂട്ടും, 43. അപ്പോൾ എത്രയായി? 10.75 കിട്ടുന്നു. 10.75-ൽ നമ്മളൊരു പോയിൻ്റ് വരയ്ക്കുന്നു. ഇവിടെ നമുക്ക് ഒരു 1.5 മതി. ഏതാ എക്സ്ട്രാ ഇടുന്നത്. ഇത്രയും നിങ്ങൾക്ക് പിടി കിട്ടിയല്ലോ. ഇപ്പോൾ പലതവണ ഞാൻ പറഞ്ഞു തന്ന ഒന്നുകൂടെ പറയാം. നമ്മുടെ കഴുത്ത് 3 ഇഞ്ച്, 3.5 ഇഞ്ച് ഞാൻ എടുത്തു. സാധാരണക്കാർ 3 എടുത്താൽ മതി. കഴുത്തതിൻ്റെ ഇറക്കം ഞാൻ 6 എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമുക്ക് ഒരിക്കലും ആരെയും കമ്പൽ ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇനി നമ്മൾ ചെസ്റ്റ് ലൈൻ വരച്ചു, വേസ്റ്റ് ലൈൻ വരച്ചു, ഷേപ്പ് ലൈൻ വരച്ചു, ഓർ വേസ്റ്റ് ലൈൻ വരച്ചു, ഹിപ്പ് ലൈൻ വരച്ചു. ഇവിടെയൊക്കെ എടുത്തതേക്കുന്നത് എല്ലാത്തിൻ്റെയും കൂടെ 1 ഇഞ്ച് കൂട്ടിയിട്ട് അതിനെ 4 കൊണ്ട് ഹരിച്ചിട്ട് പ്ലസ് സീം അലവൻസാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട കൈക്കുഴിയും കൂടെ നമുക്ക് വരയ്ക്കാം. കൈക്കുഴി വരയ്ക്കാൻ പോവാണ്. ഇതറിയാം നിങ്ങൾക്ക്, ഇവിടുന്ന് 7 ഷോൾഡർ എടുത്ത് അതേ 7 തന്നെ ഞാൻ ആം ഹോളായതിന് വേണ്ടി എടുത്തിട്ടുണ്ട്. എനിക്കത്രയും വേണം. ആം ഹോളിനെടുത്തു. ഇനി നമ്മളെന്നാ ചെയ്യേണ്ടത്? ഇവിടുന്ന് ഒരു 1.5 ഇഞ്ച്, നമുക്കൊരു 1.5 ഇഞ്ച് ഇവിടുന്ന് വേണേലൊന്ന് ചെരിച്ച് മാർക്ക് ചെയ്യാം. 1.5 ഇഞ്ചിൽ നമ്മളൊരു ചെറിയൊരു മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇതിൻ്റെ പകുതി ഭാഗത്തുനിന്ന് തുടങ്ങി ഈ പോയിന്റിലേക്ക് വന്ന് നമുക്കതിനെ നിർത്തണം. ഇതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ നമ്മൾ അളക്കാനൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിങ്ങനെ ഇങ്ങനെ കൂട്ടിച്ചേർത്തു. കണ്ടല്ലോ നിങ്ങൾ, ഇങ്ങനെ നമ്മൾ കൂട്ടിച്ചേർത്തു. നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു. നമുക്കിനി ഈ ലൈനൊക്കെ ഒന്ന് തമ്മിൽ ചേർക്കുക എന്നുള്ളതുള്ളൂ. ഇത് ചേർക്കാൻ ഷേപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം നമ്മുടേത് എന്താണ് നമ്മൾ പറഞ്ഞേക്കുന്നത്? നമ്മുടെ ചുരിദാറ് പ്രിൻസസ് കട്ടാണ്. ഇവിടെ സ്ലിറ്റില്ല, നമ്മൾ തയ്ച്ചങ്ങ് പോകത്തുള്ളൂ. അപ്പം ഞാൻ ആദ്യം ഈ ലൈനുകളെല്ലാം ഒന്ന് കൂട്ടിച്ചേർക്കട്ടെ. നമ്മുടെ ഈ ലൈന്, അതുപോലെ ഈ ലൈന് കൂട്ടിച്ചേർത്തു. നമുക്ക് അകത്തുള്ള ലൈനും കൂടെ വേണമെങ്കിൽ ഒന്ന് കൂട്ടി ഇവിടെ ഇതുമായിട്ട് കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഇത് രണ്ടും മാത്രം മതി. ഇതും ഈ പോയിന്റും തമ്മിലൊന്ന് കൂട്ടി വരച്ചേക്കാം. ബാക്കി നമുക്ക് ആവശ്യമില്ല. ഇവിടെ വേണ്ടല്ലോ, സ്ലിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഈ പോയിന്റിന് അർത്ഥമില്ല. ഇത്രയും നിങ്ങൾക്കെല്ലാം പിടി കിട്ടിയില്ലേ? ഇനി നമുക്ക് താഴോട്ടുമുണ്ട് ചെറിയൊരു കലാപരിപാടി. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇങ്ങനെ മടക്കി കയറ്റിയിടാവേ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നോക്കുക. ഞാൻ പറഞ്ഞു മുഴുവൻ തുണിയും നമ്മൾ എടുക്കുകയാണ്. ചെറിയൊരു ഏറ്റക്കുറച്ചിലുണ്ട്. വേണമെങ്കിൽ ഇതൊക്കെ വെട്ടിക്കളഞ്ഞേക്കാം അല്ലേ? ലൈനായിട്ട് വരച്ചിട്ട്, ലൈൻ വരച്ചിട്ട് നമുക്ക് വെട്ടിക്കളയാം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു 2 ഇഞ്ച് ഇവിടെ നിന്ന് ഈ മൂലയിൽ നിന്ന് 2 ഇഞ്ച് നമ്മൾ മുകളിലേക്ക് കയറ്റി രണ്ടോ രണ്ടരയോ എടുക്കാം. ഇത് കോട്ടൺ ആയതുകൊണ്ട് 2 മതി. ഇച്ചിരി ഒഴുക്കൻ സൈസ് തുണിയാണെങ്കിൽ രണ്ടരയോ മൂന്നോ എടുക്കണം, അത് മറന്നു പോകല്ലേ. 2 ഇഞ്ച് മുകളിലേക്ക് നമ്മൾ എടുത്തിട്ട് ഒരു പോയിന്റ് കണ്ടെത്തണം. ഇതിന് 2 ഇഞ്ച് ധാരാളം മതി. ആ 2 ഇഞ്ച് അടയാളം വരച്ചു. കാണാവോ നിങ്ങൾക്ക്? ഇവിടെ അടുപ്പിച്ചിടാവേ. 2 ഇഞ്ച് വരച്ചിട്ട് എന്ത് ചെയ്യുന്നറിയാവോ? കളയാം. ഇങ്ങനെ ഇങ്ങനെ കയറ്റി വരയ്ക്കുക. ഇങ്ങനെ നമുക്ക് വെട്ടിക്കളയാം. ഞാൻ ആദ്യം അത് കട്ട് ചെയ്ത് മാറ്റാം. ഇവിടെ ലെവൽ ചെയ്തിട്ട് കട്ട് ചെയ്ത് മാറ്റാവേ. തുണി ഇച്ചിരി ചുരുണ്ട് നിൽക്കുന്നു. ഇനി നമുക്ക് നിങ്ങൾ നോക്കിക്കേ, ഇപ്പം അവിടെ നമ്മൾ ശരിയാക്കി. നമ്മൾ ഇനിയും ചെയ്യേണ്ടത്, നമുക്ക് ഈ ഇത്രയും വിരിവ് കംപ്ലീറ്റ് നമുക്ക് എടുത്തേക്കാം, നമുക്ക് കളയണ്ട. ഇതല്ലേ നമ്മുടെ ലൈന്, ഹിപ്പ് ലൈന്. ആ ഹിപ്പ് ലൈനിൽ നിന്ന് നമ്മൾ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മുടെ സ്കെയിലെടുത്ത് വെച്ചിട്ട്, സ്കെയിലോ ടേപ്പോ വെച്ചിട്ട് നമ്മൾ ഈ ലാസ്റ്റ് പോയിന്റിലേക്ക് അങ്ങോട്ട് വരയ്ക്കുക. കണ്ടോ? മാക്സിമം തുണി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ ആകണ്ടേ കേട്ടോ. ഇനി 48 50 ഇഞ്ചൊക്കെയുള്ള വീതിയുള്ള തുണി, അതിൻ്റെ വീതി മുഴുവൻ എടുക്കരുത്, വൃത്തികേടാ, ചുരുണ്ടി ചുരുണ്ട് കിടക്കും. കാരണം ഇങ്ങനല്ലല്ലോ നമ്മൾ അംബ്രല്ല ഷേപ്പ് വരുത്തേണ്ടത്. ഞാൻ ഇനിയും കട്ട് ചെയ്തെടുക്കട്ടെ. ഞാൻ കഴുത്തിപ്പം ഇപ്പോഴും വെട്ടുന്നില്ല. ഇവിടെ ഒരു ചെറിയൊരു കാലിഞ്ച് നമുക്ക് കളയേണ്ടതുണ്ട്. ഈ കഴുത്തിൻ്റെ ഇവിടുന്ന് ഒരു കാലിഞ്ച് സ്ലോപ്പ് നമ്മൾ വെട്ടിക്കളയണം. പലരും ഈയിടെ കഴിഞ്ഞ ദിവസം ഇന്നലെ ആരോ പറഞ്ഞു ഞാൻ തയ്ച്ചു, പക്ഷേ തയ്ച്ചു എന്നാണോ ഷോൾഡർ ലൂസാകുന്നെന്ന്. ഷോൾഡർ ലൂസാകുന്നത് ഇങ്ങനെ കഴുത്ത് അകന്നാൽ ഷോൾഡർ ലൂസാകാം. കഴുത്ത് അകന്നത് കൊണ്ട് ഷോൾഡർ ലൂസാകണമെന്നില്ല. കൈക്കുഴിയും അളവും കറക്റ്റ് ആണെങ്കിൽ ഷോൾഡർ ലൂസ് ആകത്തില്ല ഒരിക്കലും. എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ശരിക്കും. നമ്മൾ തയ്ക്കുമ്പോഴും പല പിഴവും ഉണ്ടല്ലോ. ഒരു കാലിഞ്ച് പോലും ഇവിടെയൊക്കെ ഓൾട്ടർ ചെയ്യുന്നത് വ്യത്യാസം വരുന്നാൽ ചിലപ്പം എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. അങ്ങനെയാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മുടെ പ്രിൻസസ്‌കട്ട് കുർത്തിയുടെ ആദ്യ ഭാഗം ഇവിടെ തീർന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾക്ക് ഇന്ന് ഇത് മതി. ഇത് കൂടുതലായാൽ എൻ്റെ പഠിതാക്കളൊക്കെ കൊച്ചു പിള്ളേരല്ലേ. ഞാൻ കൊച്ചു പിള്ളേരെന്ന് ഉദ്ദേശിച്ചത് പ്രായ വലിപ്പം കൊണ്ടല്ല, നിങ്ങൾ എക്സ്പീരിയൻസ് കൊണ്ട് ഒത്തിരി ഉള്ളവരല്ല, ഉള്ളവരും ഉണ്ട്, നല്ല മിടുക്കരുണ്ട്. എന്നാൽ നന്നായിട്ട് സാവകാശം പഠിച്ചു വരണമെന്നുണ്ട്. അവരുടെ കൂടെ അവരുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും സ്ലോയിൽ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പം ഞാനിവിടെ ഇത് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഉപകാരമായി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളും പ്രിൻസസ്‌കട്ട് കുർത്തി തയ്ച്ച് നോക്കണം. ഇത് ഇന്നാർക്കെന്നൊന്നും ഒരു ഡ്രസ്സും പറഞ്ഞിട്ടില്ല. നമ്മുടെ തീരുമാനമാണ്, നമ്മുടെ ഇഷ്ടമാണ് നമ്മൾ ഏത് ഡ്രസ്സ് ഇടുന്നുള്ളത് കേട്ടല്ലോ. അതിനകത്തൊന്നും ആരും കൈ കടത്താനൊന്നും ആർക്കും അവകാശമോ അധികാരമൊന്നുമില്ല. നമ്മൾ നല്ല ഒന്നാം തരം പ്രിൻസസ്‌കട്ട് ചുരിദാറല്ലേ തയ്ച്ചിടാൻ പോകുന്നത്. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എന്ന് പറയുന്ന പോലെ എനിക്ക് സപ്പോർട്ടൊക്കെ നിങ്ങൾ ചെയ്തു തരണം. Thank you.